പ്രതീക്ഷകളും ആശാവഹമായ പ്രഖ്യാപനങ്ങളും നൽകി ഒരു പ്രവാസി ദിവസ് കൂടി. പ്രവാസി ഇന്ത്യക്കാരുടെ അനുഭവ സമ്പത്ത് മാതൃരാജ്യത്തിന് അനിവാര്യമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി വിദേശ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുമെന്നും ഉറപ്പു നൽകി.
शुभं करोति कल्याणम्।
മാതൃരാജ്യത്തെ അവസരങ്ങൾ പ്രവാസികൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്താണ് പതിമൂന്നാമത് പ്രവാസി ഭാരതീയ ദിവസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. പ്രവാസി ഇന്ത്യക്കാരുടെ ആഗോള സാന്നിധ്യം ഭാരതത്തിന്റെ കരുത്താണെന്നും നാടിനെ മാറ്റിയെടുക്കാനുള്ള യത്നത്തിൽ ഓരോ പ്രവാസിക്കും വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
दिवाली मनाते हैं तो आपको लगेगा पाकिस्तान में रहने वाले हिंदुस्तानियों को गयाना में जलता हुआ दीप क्यों न दिखे,
പണ്ട് നല്ല അവസരങ്ങൾ തേടിയാണ് വിദേശത്ത് പോയിരുന്നതെങ്കിൽ ഇന്ന് മെച്ചപ്പെട്ട അവസരമൊരുക്കി മാതൃരാജ്യം നിങ്ങളെ കാത്തിരിക്കുകയാണ്.
किसी भी भाषा क्यों न बोलते,
ഇന്ത്യയെ കൂടുതൽ അറിയാനായി ഓൺലൈൻ ക്വിസ് ആരംഭിക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി അധികാരമേറ്റ ശേഷം നടത്തിയ വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചതായും അവകാശപ്പെട്ടു.
लेकिन जिस किसी को मिलो वे गयाना।
പി ഐ ഒ കാർഡുള്ളവർക്ക് ആജീവനാന്ത വിസ, നാൽപ്പത്തിമൂന്ന് രാജ്യക്കാർക്ക് visa on arrival, P I O O C I card സംയോജിപ്പിക്കുക, ഡൽഹിയിൽ പ്രവാസി ഭാരതീയ കേന്ദ്രം തുറക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുക എന്നിവ അവയിൽ ചിലത് മാത്രം.
और मुझे सबसे पहले मॉरिशस में दो अक्टूबर मनाने के लिए जाने का अवसर मिला। और इसलिए हमारी ये जो बदौलत बदौलत को हम
പ്രവാസികളുടെ അറിവും കഴിവും ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറാകണമെന്നും മോദി പറഞ്ഞു.
एक एन आर आई
വോട്ടവകാശം സംബന്ധിച്ച് കോടതി തീരുമാനം നടപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി വ്യവസായ പ്രമുഖർക്ക് ഉറപ്പു നൽകി.
अपने गांव आते हैं, साल आते थे। श्री रविशंकर प्रसाद,
എം എ യൂസഫ് അലി ഉൾപ്പെടുന്ന സംഘത്തിനാണ് മോദി ഉറപ്പു നൽകിയത്.
जनरल वी के सिंह,
ഒപ്പം പ്രവാസി പ്രശ്നങ്ങൾ അടുത്തറിയാനായി വൈകാതെ യു എ ഇ സന്ദർശിക്കുമെന്നും മോദി പറഞ്ഞു.
जयंत सिन्हा और विशाल संख्या में पधारे हुए
മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതിന്റെ വാർഷിക ദിനത്തിലാണ് പ്രവാസി ഭാരതീയ സമ്മേളനം.
देश के कोने कोने से आए हुए
ഗാന്ധിജി മടങ്ങിവന്നതിന്റെ ശതാബ്ദി സ്മാരകമായി പുറത്തിറക്കിയ നൂറ് പത്ത് രൂപ നാണയങ്ങളും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
आप सबके माध्यम से
പ്രസംഗങ്ങളും പ്രസ്താവനകളും ഒഴിവാക്കി പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറായ പ്രവാസി ദിവസത്തിൽ നോർക്ക ഡയറക്ടർ ഇസ്മായിൽ റാവുത്തർ സംതൃപ്തി രേഖപ്പെടുത്തി.
भारत वैश्विक बना।
ഗൾഫിൽ നിന്ന് പങ്കെടുത്ത പ്രതിനിധികൾ ഭൂരിഭാഗം പേരുടെയും പൊതുവായ വിലയിരുത്തലും ഇതാണ്. പ്രവാസികളുടെ കാതലായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഓരോരുത്തർക്കും സമയം നൽകിയിരുന്നു. ബന്ധപ്പെട്ട വിഷയത്തിൽ അതത് രാജ്യത്തെ സ്ഥാനപതിമാരുടെ വിശദീകരണം ചോദിച്ച കേന്ദ്ര സഹമന്ത്രി ജനറൽ വി കെ സിംഗ് പ്രശ്നങ്ങൾ വിശദമായി പഠിച്ച് എത്രയും വേഗം പരിഹരിക്കുമെന്നും ഉറപ്പു നൽകി. വോട്ടവകാശം, യാത്രാ പ്രശ്നം, തുടർ വിദ്യാഭ്യാസം, പി എസ് സി ഉൾപ്പെടെ പൊതുപരീക്ഷാ കേന്ദ്രം, ടിക്കറ്റ് നിരക്ക് വർധന, തടവുകാരുടെ കൈമാറ്റം, എമിഗ്രേഷൻ ക്ലിയറൻസ്, ഇൻഷുറൻസ്, വെൽഫെയർ ഫണ്ടിന്റെ വിനിയോഗം, പ്രവാസികൾ അയക്കുന്ന പണത്തിന്മേൽ സർവീസ് ടാക്സ്, കേരളത്തിലെ എയർപോർട്ടുകളെയും രാജ്യാന്തര ഹബിൽ കൊണ്ടുവരിക തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് ഉന്നയിച്ചത്. ഗൾഫിലെ പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രവാസി ദിവസിൽ ഒരു ദിവസം നീക്കിവെക്കണമെന്ന സംസ്ഥാന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആവശ്യത്തിന് വൻ പിന്തുണ ലഭിച്ചു. പ്രവാസി സമ്മാൻ അവാർഡ് സാധാരണക്കാരനിൽ സാധാരണക്കാരന് നൽകിയതും സർക്കാരിന്റെ യശസ്സുയർത്തി.
നിസ്വാർത്ഥ സേവകനെ തേടി ഇന്ത്യയുടെ അംഗീകാരം. യു എ ഇയിലെ സാമൂഹിക പ്രവർത്തകനും കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയുമായ അഷ്റഫിനെയാണ് പ്രവാസി സമ്മാൻ അവാർഡ് നൽകി രാജ്യം ആദരിച്ചത്.
പ്രവാസി ദിവസിൽ ഗുജറാത്തിലെത്താനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് സന്ദേശമെത്തുമ്പോൾ അഷ്റഫ് ദുബായ് സോണാപൂരിലെ എംബാമിംഗ് കേന്ദ്രത്തിലായിരുന്നു. നാല് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള തിരക്കിട്ട ജോലികൾ. ഇതിനിടയിൽ അവാർഡ് വിവരം കേൾക്കാനോ പ്രതികരിക്കാനോ സമയമില്ല. ഏറെ നേരം ഞങ്ങളും മൃതദേഹങ്ങൾക്കരികിൽ ക്ഷമയോടെ കാത്തുനിന്നു. ഒടുവിൽ രേഖകൾ ശരിപ്പെടുത്തി രണ്ടു മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് മാറ്റി. ഇതിനിടയിൽ ലഭിച്ച അല്പനിമിഷത്തിൽ അഷ്റഫ് മനസ്സ് തുറന്നു.
സന്തോഷം നല്ല ഇതുണ്ട്. പിന്നെ അള്ള തന്ന് ആരോ മരിച്ചവർ നല്ല പ്രാർത്ഥന കൊണ്ട് എല്ലാവരും ഇത് അറിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് മാത്രമല്ല ഇത് കിട്ടുക, യു എ മൊത്തത്തിൽ ലോകത്തുള്ള പ്രവാസികൾക്കും നാട്ടിലെ നൂറോടി ഇന്ത്യക്കാർക്കും ഇവിടുത്തെ ഭരണാധികാരികൾക്കും പിന്നെ ഇവിടുത്തെ എല്ലാ ഓഫീസ് എംബാമിങ് സെൻറ്റർ പോലീസ് ഇവിടെയൊക്കെ ഭയങ്കര കാർഗോ നല്ല സപ്പോർട്ട്. അവരെല്ലാം കൂടി വേണ്ടി ഞാൻ ഈ അവാർഡ് സമർപ്പിക്കും. ഞാൻ സ്വന്തം ഏറ്റെടുക്കില്ല.
അവാർഡ് ലബ്ധിയൊന്നും ഈ യുവാവിനെ തെല്ലും അലട്ടിയിട്ടില്ല. രാത്രി പതിനൊന്നിനുള്ള വിമാനത്തിൽ ഗുജറാത്തിലേക്ക് തിരിക്കാനുള്ള അഷ്റഫ് രാവിലെ എട്ട് മുതൽ വിവിധ കേന്ദ്രങ്ങൾ കയറിയിറങ്ങുകയായിരുന്നു. വൈകിട്ട് നാലരയോടെ നാലു മൃതദേഹങ്ങളും കാർഗോ വിഭാഗത്തിലെത്തിയെന്ന് ഉറപ്പുവരുത്തിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. പ്രതിഫലം പ്രതീക്ഷിക്കാത്ത ഈ ജോലി അഷ്റഫ് സ്വയം തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് തന്നെ എത്ര തിരക്കുണ്ടെങ്കിലും ഈ ജോലി തീർത്തിട്ടേ മടങ്ങൂ. ജാതി, മത, വർണ്ണ, വർഗ, ദേശ, ഭാഷ വ്യത്യാസമില്ലാതെ നാൽപ്പതോളം രാജ്യക്കാരുടെ രണ്ടായിരത്തിലേറെ മൃതദേഹങ്ങളാണ് അഷ്റഫിന്റെ കരങ്ങളിലൂടെ ഇതോടകം നാട്ടിലെത്തിയത്. അച്ഛന്റെ മൃതദേഹത്തിനരികിൽ രണ്ട് യുവാക്കൾ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗമാണ് അഷ്റഫിന്റെ ഉള്ളിലെ സാമൂഹിക പ്രവർത്തകനെ ഉണർത്തിയത്.
പതിനാല് വർഷം കൊണ്ടായി സേവനത്തിൽ ഇടപെട്ടിട്ട് പതിനാല് വർഷം കൊണ്ട് രണ്ടായിരത്തി ചില്ലറ ബോഡി ഇപ്പം കയറ്റി വിട്ട്. ഇവിടെ നമ്മൾ വിദേശികളായി വന്നവർക്ക് ഇവിടെ ഒന്നിനും ടൈമില്ല, ടൈമുള്ളവർ വരാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിൽ ഇതിന് വളരെ ബുദ്ധിമുട്ട്. ഒരാൾ മരണപ്പെട്ടാൽ കരച്ചിലും പിടിച്ചില്ല, നാട്ടിലും ഇവിടെയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു മനസ്സ് വന്ന് അതിനോട് ഞാൻ ഇതിലിറങ്ങി തിരിച്ച്.
മരണത്തിന്റെ വിളിയോടെയാണ് അഷ്റഫിന്റെ ദിനചര്യ തുടങ്ങുന്നത്. തുടർന്ന് police station, C I D office, embassy, medical centre, കോടതി, ambulance, mortuary, airline, cargo, embalming കേന്ദ്രം എന്നിവിടങ്ങളിൽ കയറിയിറങ്ങി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കും.
മറ്റു രാജ്യങ്ങൾക്കില്ലാത്ത നടപടിക്രമങ്ങൾ ലഘൂകരിക്കണമെന്നും മൃതദേഹം സൗജന്യമായി നാട്ടിലെത്തിക്കണം എന്നുമാണ് കേന്ദ്ര സർക്കാരിനോടുള്ള അഭ്യർത്ഥന.
എൻ്റെ ഒരു ആവശ്യം എന്ന് വെച്ചാൽ ഈ ബോഡി ഫുള്ള് എല്ലാവർക്കും ഫ്രീ ആയി കൊടുക്കുക. അത് സർക്കാർ ഈ ബി ജെ പിൻ്റെ ഭരണകാലത്താണ് ഈ പ്രവാസികൾക്ക് നാട്ടിൽ പോകുമ്പോൾ കസ്റ്റംസിന് പൈസ കൊടുക്കാത്തൊരവസ്ഥ വന്ന് ബി ജെ പി ഭരിക്കുമ്പോൾ. അതുകൊണ്ട് ഇവർ ശ്രദ്ധയിൽപ്പെടുത്തി അവർ ചെയ്യുമെന്ന് എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. ചെയ്താൽ എല്ലാ ഇന്ത്യക്കാർക്കും എല്ലാവർക്കും ഫ്രീ ആയി കൊടുക്കുക. പാകിസ്ഥാനെ ഫുള്ള് ഫ്രീ. അതുകൊണ്ട് ഇന്ത്യ ഒരു മുൻകൈ. അത് ഞാൻ അവരെ ശ്രദ്ധയിൽപ്പെടുത്തും.
അംഗീകാരം അർഹതയുള്ളവരെ തേടിയെത്തും എന്നതിന് അഷ്റഫ് തന്നെ സാക്ഷ്യം. ഈ യുവാവിന്റെ നിസ്വാർത്ഥ സേവനത്തെ കേന്ദ്ര സർക്കാരിലെത്തിക്കുന്നതിൽ മാധ്യമങ്ങളും നയതന്ത്ര കാര്യാലയങ്ങളും വഹിച്ച പങ്ക് ചെറുതല്ല. പ്രവാസി സമ്മാൻ അവാർഡിന് സാധാരണക്കാരിൽ സാധാരണക്കാരനായ അഷ്റഫിനെ പരിഗണിച്ചതിൽ കേന്ദ്ര സർക്കാരും അഭിനന്ദനം അർഹിക്കുന്നു. ഒപ്പം പ്രവാസി സമ്മാൻ ലഭിച്ച മറ്റു ജേതാക്കൾക്കും അഭിനന്ദനം. വിസ്മയക്കാഴ്ചകളുടെ വിരുന്നൊരുക്കി ഗ്ലോബൽ വില്ലേജ് സന്ദർശകരെ ആകർഷിക്കുന്നു. സംസ്കാരവും കലയും സമ്മേളിക്കുന്ന ഈ ആഗോള ഗ്രാമമാണ് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മുഖ്യ ആകർഷണം. സാംസ്കാരിക വിനിമയത്തിന്റെ വർണ്ണക്കൂടമായി മാറുന്ന ദുബായിലേക്ക് ലോകം ചേക്കേറിയപ്പോൾ അത് ഗ്ലോബൽ വില്ലേജായി. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ലോകോത്തര വിനോദ വിജ്ഞാന കലാസാംസ്കാരിക പരിപാടികളും ആഗോള ഗ്രാമത്തിന്റെ ആകർഷണമായി. പ്രധാന കവാടത്തിലൂടെ എത്തുന്ന സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് സായുധ സേനയുടെ വക തനത് കലാപരിപാടികൾ. ആഗോള ഗ്രാമത്തെ സ്വന്തം ഗ്രാമമായി ജനങ്ങൾ നെഞ്ചേറ്റിയതോടെ ജനസാഗരമായി. ദിവസേന ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ എത്തുന്നത്. പുതുമയാർന്ന കലാപരിപാടികളുമായി സംഘാടകരും അതിഥികൾക്ക് വിരുന്നൊരുക്കുന്നു.
I'll have to pack my things and go. That's right, hit the road, Jack, and don't you come back no more. What you say? I hit the road, Jack, and don't you come back no more. Well, don't you come back no more. What you said? Don't you come back no more.
I didn't understand. Don't you come back no more. You can't mean that.
പ്രത്യേകം സജ്ജമാക്കിയ വ്യത്യസ്ത സ്റ്റേജുകളിൽ ലോക കലാകാരന്മാരുടെ പ്രകടനം ഇടതടവില്ലാതെ നടക്കുന്നു. വിവിധ രാജ്യക്കാർക്ക് വ്യത്യസ്ത സമയം നൽകിയാണ് കലാപരിപാടികൾ അരങ്ങേറുന്നത്. പന്ത്രണ്ടായിരം കലാപരിപാടികളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. യു കെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മെല്ലോസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് വിനോദ പരിപാടികൾ.
There is a lot of uh, attraction. Uh, there is a major uh, change in the layout. We have developed it uh, in a way that it will make more attraction to our guests. Uh, we have an iconic, iconic cultural stage which has been built, which reflects our uh, one of our U A E culture. Along with that, uh, we, we have been uh, able to bring a better and bigger in terms of size uh, fountain with a high-tech, uh, and we also our uh, operator for Fun, Funfair uh, Fantasy Island. Uh, they brought a bigger, uh, bigger rides and more attraction and exciting rides.
ചരിത്രത്തിലാദ്യമായി ആഗോള ഗ്രാമത്തിന് ഭാഗ്യചിഹ്നമായ ഗ്ലോബോയെ അവതരിപ്പിച്ചതും ഇത്തവണ. വിനോദത്തിന്റെ ആവേശവുമായി ഫാന്റസി ഐലൻഡുമുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളും വിശാലമായ മൈതാനവും ഒരുക്കി ഗ്ലോബൽ വില്ലേജിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയത് സന്ദർശകർക്കും പ്രദർശകർക്കും ഒരുപോലെ ആശ്വാസമായി.
സ്ഥിരമായിട്ടിപ്പോൾ ഇവിടെ ഇവിടെ വന്നത് മുതലേ ഗ്ലോബൽ വില്ലേജിൽ വരുന്നുണ്ട്. ഇപ്രാവശ്യം ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. ടോയ്സിൻ്റെ ആ ഭാഗങ്ങളിലെല്ലാം നല്ല വിശാലമായിട്ട് പോകാനും നോക്കാനുള്ള സൗകര്യം കഴിഞ്ഞ പ്രാവശ്യത്തിലും ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നു.
നൃത്തം ചെയ്യുന്ന ജലധാരയാണ് മറ്റൊരു ആകർഷണം. കുടുംബസമേതം പങ്കെടുക്കാവുന്ന അൻപതിലേറെ റൈഡുകളും കളികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മധ്യപൂർവ്വദേശത്ത് ആദ്യമായി അവതരിപ്പിക്കുന്ന ഒട്ടേറെ വിനോദ പരിപാടികളും ഇവിടെ ആസ്വദിക്കാം. Wallwings, vertical drummers, comedy car show, Lords of Lightning, Mirror Man തുടങ്ങിയവ അവയിൽ ചിലതു മാത്രം. കൂടാതെ രാജ്യാന്തര പ്രശസ്തരായ തെരുവു കലാകാരന്മാർ അവതരിപ്പിക്കുന്ന Street Fosphere, the Convent Garden Street Festival തുടങ്ങിയവയും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. ആഗോള രുചിപ്പെരുമയുടെ ചരിത്രം ഇത്തവണയും ഗ്ലോബൽ വില്ലേജിൽ നിറയുന്നുണ്ട്. ഇരുപത്തഞ്ച് റെസ്റ്റോറന്റുകളും നൂറ്റമ്പത് കിയോസ്കുകളും മൂവായിരത്തി അഞ്ഞൂറിലേറെ ഔട്ട്ലെറ്റുകളും മേളയെ സമ്പന്നമാക്കുന്നു. ഏപ്രിൽ പതിനൊന്ന് വരെ നീളുന്ന ആഗോള ഗ്രാമത്തിൽ ഇന്ത്യ ഉൾപ്പെടെ എഴുപത് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന മുപ്പത്തൊന്ന് പവലിയനുകളുണ്ട്. അമേരിക്ക, കംബോഡിയ, ഇറാഖ് എന്നീ രാജ്യങ്ങൾ ഇത്തവണ നവാഗതരാണ്.
Illumination World, Animal Land, Al Rimal Pit, three D haunted house, pre historic oceanarium തുടങ്ങിയവയാണ് ഇത്തവണത്തെ പുതുമകൾ. കുടുംബ സന്ദർശകർക്കായി നാലായിരം, ആയിരത്തി അഞ്ഞൂറ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് ദിർഹമിന്റെ പാക്കേജുകളുമുണ്ട്. പതിനഞ്ച് ദിർഹമാണ് പ്രവേശന ഫീസ്. മൂന്നിന് താഴെയും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുമുള്ളവർക്കും വികലാംഗർക്കും പ്രവേശനം സൗജന്യം. നറുക്കെടുപ്പിലൂടെ അമ്പത് ലക്ഷം ദിർഹമിന്റെ സമ്മാനങ്ങളും നൽകുന്നു. സന്ദർശകർക്ക് സൗജന്യ വൈഫൈ സൗകര്യവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മാല നിർമ്മിച്ച ദുബായിക്ക് റെക്കോർഡിന്റെ സുവർണഹാരം. സെലിബ്രേഷൻ ചെയിനിലൂടെ റെക്കോർഡിൽ സ്വർണ്ണക്കണ്ണികൾ ചേർത്ത് മലയാളി ജ്വല്ലറികളും.
ഇരുപതാമത് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച ദുബായ് സെലിബ്രേഷൻ ചെയിനാണ് ലോക റെക്കോർഡ് നേടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിലുള്ള മാല നിർമ്മിക്കാൻ ഇരുന്നൂറ്റി അൻപത്തിയാറ് കിലോ സ്വർണം വേണ്ടിവന്നു. കുറഞ്ഞത് അഞ്ച് കിലോമീറ്റർ നീളം വേണമെന്ന ഗിന്നസ് റെക്കോർഡിന്റെ നിബന്ധന അഞ്ചര കിലോമീറ്ററിലാണ് ദുബായ് മറികടന്നത്. Gold and jewellery group chairman Tauheed Abdulla ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം.
The beautiful chain that we have behind us is no less than amazing. And this record was first set here in Dubai. We had set a minimum requirements of five kilometers of continuous chain, one continuous chain of five kilometers, and Dubai Gold and Jewelry Group managed to get five thousand five hundred twenty-two meters. Congratulations, you are officially amazing.
Malabar Gold and Diamonds, Sky, Joy Alukkas, Siroya, Emerald എന്നീ ജുവലറികൾ റെക്കോർഡ് നിർമ്മാണത്തിൽ പങ്കാളികളായി. നൂറ് വിദഗ്ധ തൊഴിലാളികൾ ദിവസേന പത്ത് മണിക്കൂർ വീതം ജോലി ചെയ്ത് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് മാല പൂർത്തിയാക്കിയപ്പോൾ സുവർണ നഗരിക്ക് റെക്കോർഡിന്റെ പൊൻതൂവൽ.
ഇരുപതാമത്തെ എഡിഷൻ പ്രമാണിച്ച് ദുബായ് ടൂറിസം ദുബായ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ജുവലറി ട്രേഡ് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ആദ്യം വന്നത് ഒരു ഹാൻഡ് മെയ്ഡ് ചെയിൻ, ഒരു ഹാൻഡ് മെയ്ഡ് ഗോൾഡ് ചെയിൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗിന്നസ് ബുക്ക് റെക്കോർഡ്സ് അവരെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവർ ഞങ്ങൾക്കൊരു ബെഞ്ച് മാർക്ക് തന്നത് ഫൈവ് കിലോമീറ്റേഴ്സ് മിനിമം ലെങ്തിലത് ചെയ്യണം. അങ്ങനെയാണ് ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് മാനുഫാക്ചേഴ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാനൂറിൽ പരം ആൾക്കാർ, നാനൂറിൽ പരം ഗോൾഡ് സ്മിത്ത് വർക്ക് ചെയ്ത് ഇരുന്നൂറ്റൻപത് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് അഞ്ചര കിലോമീറ്റർ നീളത്തിൽ ഇന്ന് ഞങ്ങൾ ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡ്സിലെ സ്ഥാനം നേടിയിരിക്കുകയാണ്.
ദുബായിൽ ആയതുകൊണ്ട് മാത്രമാണ് റെക്കോർഡിന്റെ ഭാഗമാകാൻ സാധിച്ചതെന്ന് Sky Jewellery chairman Babu John പറഞ്ഞു.
അഞ്ചു പേരും കൂടെ ചേർന്നാണ് ഈ ചെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അഞ്ച് കിലോമീറ്ററും അഞ്ഞൂറ് മീറ്ററും ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല. ഇത് നൂറുകണക്കിന് ആൾക്കാരുടെ നൂറുകണക്കിന് ആയിരക്കണക്കൂർ ആയിരക്കണക്കിന് മണിക്കൂർ ഉള്ള ബിഗ് എഫേർട്ടാണ്. ഇതിന് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഈ അംഗീകാരം കിട്ടിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്.
റെക്കോർഡ് നേട്ടത്തിൽ നിർണായക പങ്കുവഹിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പങ്കുവച്ചു.
മലബാർ ഗോൾഡിനെ വളരെ ഒരു നല്ലൊരു പാർട്ണറായിട്ട് ഇതിൽ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ അവരോട് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. മലബാർ ഗോൾഡ് തന്നെ around one point three kilometres ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഏതാണ്ട് അറുപതോളം ഞങ്ങളുടെ എക്സ്പെർട്സ് നാൽപ്പത്തഞ്ച് ദിവസത്തോളം മുപ്പതിനായിരം മാൻ ഹവേഴ്സ് പണിയെടുത്തിട്ടാണ് ഇങ്ങനെയൊരു റെക്കോർഡ്.
കൂട്ടായ്മയുടെ വിജയമായാണ് ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ഇതിനെ കാണുന്നത്. മലയാളികൾക്കും അഭിമാനത്തിന് വകയുണ്ട്.
Great achievement for all of us, even for Dubai as a place. ഇങ്ങനെ റെക്കോർഡ്സ് ഇങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ to to be Malayali from the jewellery group to be part of this achievement is a very proud moment.
നാൽപ്പത് ലക്ഷം കണ്ണികൾ കൂട്ടിച്ചേർത്ത് ഒറ്റമാലയാക്കി ദൈറ പഴയ ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. കഷ്ണങ്ങളാക്കി അഞ്ഞൂറോളം ജ്വല്ലറികളിലൂടെ വിൽക്കും. എട്ട് ഗ്രാമിന്റെ ബ്രേസ്ലെറ്റ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ് ഗ്രാം തൂക്കമുള്ള മാല എന്നിവയായാണ് വിൽക്കുക. ഭാഗ്യനറുക്കെടുപ്പിലൂടെ ദിവസേന ഒരു കിലോയും ആഴ്ചയിൽ അഞ്ചും മെഗാ നറുക്കെടുപ്പിൽ നാൽപ്പത് കിലോ സ്വർണവുമാണ് സമ്മാനം.
പ്രമേയത്തിലും അവതരണത്തിലും വ്യത്യസ്തത പുലർത്തുന്നതായിരുന്നു അബുദാബിയിൽ നടന്ന ഭരത് മുരളി നാടകോത്സവം. അനുഭവങ്ങളുടെ തീവ്രത ഏറെയുള്ള പ്രവാസികളും നാടകങ്ങൾക്ക് വിഷയമായി.
Abu Dhabi Kerala social centre സംഘടിപ്പിച്ച ആറാമത് ഭരത് മുരളി നാടകോത്സവത്തിൽ തിയേറ്റർ ദുബായ് അവതരിപ്പിച്ച ഹംസഗീതം മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. ഹംസഗീതം അണിയിച്ചൊരുക്കിയ സുവീരനാണ് മികച്ച സംവിധായകൻ. തന്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി യാത്ര ചെയ്ത വഴികളെയോർത്ത് ഖേദിക്കുന്ന കാഴ്ച നഷ്ടപ്പെട്ട നാടകക്കാരന്റെ ജീവിതമാണ് ഹംസഗീതത്തിൽ വരച്ചുകാട്ടിയത്. അന്ധനായി മാറിക്കൊണ്ടിരിക്കുന്ന നടൻ എന്ന കഥാപാത്രത്തെ ട്രൂപ്പിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോൾ നിരാശനായി സ്വന്തം മുറിയിൽ എത്തുന്നതോടെയാണ് നാടകം ആരംഭിക്കുന്നത്. പിന്നീടങ്ങോട്ട് ബോധ അബോധ തലങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ.
നിന്റെ കുപ്പായങ്ങൾ, മനസ്സിൽ കുത്തി നിറച്ച സ്മൃതി ഭാണ്ഡങ്ങൾ.
ഇടറുന്നു. അപ്പോ തന്നെ ഇങ്ങനെ ആയാൽ അരങ്ങത്ത് വെച്ച് അഭിനയിച്ച് അഭിനയിച്ച് മരിക്കും.
റഷ്യൻ സാഹിത്യകാരൻ ദസ്തോവിസ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന നോവലിന് രംഗഭാഷയൊരുക്കിയ യുവകലാസാഹിത്യ അബുദാബിക്കാണ് രണ്ടാമത്തെ മികച്ച നാടകത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. കേന്ദ്ര കഥാപാത്രമായ റസ്തോൾ നിക്കോൾഫിന്റെ മാനസിക വ്യഥയിലൂടെയാണ് നാടകം മുന്നേറുന്നത്. കുറ്റം ചെയ്യപ്പെടാനുള്ള സാഹചര്യം സമൂഹത്തിൽ പലതായിരിക്കും. എന്നാൽ കുറ്റവാളിയുടെ മനസ്സ് എന്നും ആത്മസംഘർഷത്തിന്റേതായിരിക്കുമെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു സംവിധായകൻ ഗോപി കുറ്റിക്കോൽ.
സ്റ്റേഷനിലായത് നിങ്ങൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു കുറിയവനായ മജിസ്ട്രേറ്റിന്റെ പോഴത്തരമാണെന്നൊന്നും കരുതിയേക്കരുത് എനിക്കോ. ഒരാൾ ഒരാൾ കൊലപാതകം ചെയ്തു, എന്നിട്ട് വലിയ ന്യായമാണെന്ന് വിചാരിക്കുന്നു. ഇല്ല നിക്കോ, ഇല്ലേ ഇല്ല. ഇവിടെ നിക്കോളോയെ സംബന്ധിക്കുന്ന യാതൊന്നുമില്ല. അയാളല്ല കൊലപാതകി. പിന്നെ പിന്നെ ആരാണ് ആരാണത് ചെയ്തത്? അതെ, അത് നിങ്ങൾ തന്നെ, റസ്കോൾനിക്കോവ് എന്ന ഫ്ലോറിയാനിക്കോവ്.
പിറന്ന മണ്ണിന്റെ നന്മയ്ക്കു വേണ്ടി അരങ്ങിനെ നെഞ്ചേറ്റിയ ചരിത്രമാണ് ഓരോ പ്രവാസി കലാസംഘടനയും മുന്നോട്ട് വയ്ക്കുന്നതെന്നും അവരുടെ ആത്മഭാവങ്ങളുടെ പ്രകാശനമാണ് നാടകമെന്ന ജനകീയ കലാരൂപത്തിലൂടെ ഓരോ പ്രവാസി കലാസംഘടനയും സാക്ഷാത്കരിച്ചതെന്നും വിധികർത്താക്കളായ പ്രൊഫസർ അലിയാർ, പ്രമോദ് പയ്യന്നൂർ എന്നിവർ വിലയിരുത്തി. Centre president M U Vasu, general secretary Safarulla Palappetty, Ramesh Ravi, Baburaj Pilicode എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Aliyar മാഷ്, Shri Pramod Payyanur. ദേശീയ സംസ്ഥാന തലത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട സംവിധായകരാണ് ഓരോ നാടകവും ഇവിടെ സംവിധാനം ചെയ്യുന്നത്. മാത്രമല്ല, യു എ ഇയുടെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്നും വിവിധ സമിതികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ എമിറേറ്റ്സിൽ നിന്നും സമിതികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ കേരളത്തിലെ പ്രഗത്ഭരായ നാടക പ്രവർത്തകരെയാണ് പലപ്പോഴും വിധികർത്താക്കളായി ഇവിടെ കൊണ്ടുവരുന്നത്.
ഓ തുടങ്ങി. നമ്മൾ എവിടെയാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്?
തിയോറോ റാസൽ ഖൈമ അവതരിപ്പിച്ച ഒറ്റമുറിയുടെ സംവിധായകൻ ബിജു കൊട്ടിലയാണ് യു എ ഇയിൽ നിന്നുള്ള മികച്ച സംവിധായകൻ. ജീവിത സാഹചര്യങ്ങൾ വേശ്യയാക്കി മാറ്റിയ സ്ത്രീയുടെ കഥ പറഞ്ഞ ഒറ്റമുറി ഉപഭോഗ സംസ്കാരം ഏതൊക്കെ രീതിയിൽ സ്ത്രീയെ മാറ്റിത്തീർക്കുന്നുവെന്ന് അതിമനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിൽ വീണയെ അവതരിപ്പിച്ച അമൃത മനോജിനെ മികച്ച ബാലതാരമായി തിരഞ്ഞെടുത്തു. ഹംസഗീതത്തിലെ നടൻ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ ഒ ടി ഷാജഹാനാണ് മികച്ച അഭിനേതാവ്. നാടക സൗഹൃദം അബുദാബി അവതരിപ്പിച്ച ഞായറാഴ്ചയിൽ ഏഞ്ചലായി വേഷമിട്ട മെറിൻ മേരി ഫിലിപ്പാണ് മികച്ച നടി.
കാര്യം പറയൂ.
ഇപ്പോഴും എന്നോട് എന്തിനെ അകൽച്ച കാണിക്കുന്നു ഏഞ്ചൽ? മഠത്തിൽ ചേരാനുള്ള ഏഞ്ചലിന്റെ തീരുമാനം ഞാൻ അറിയുമ്പോഴേക്കും ഏറെ വൈകി. അല്ലേ ഞാൻ വിടില്ലായിരുന്നു.
തടയുമായിരുന്നെന്നോ കർത്താവിന്റെ മണവാട്ടിയാകാനുള്ള എന്റെ തീരുമാനത്തെ?
ഞാൻ മറ്റാരേക്കാളും ഏഞ്ചൽ ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോഴും അതെ.
യേശുവാണ് എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അതാണ് എനിക്കിഷ്ടവും. മറ്റാരുടെയും ഇഷ്ടം എനിക്ക് വേണ്ട.
പക്ഷെ എനിക്ക് വേണം ഏഞ്ചൽ.
കടന്നുപോ, നിന്റെ സഹായം എനിക്ക് വേണ്ട.
നിങ്ങൾ മനുഷ്യർക്ക് എന്തിനാണ് എന്നോട് ഇത്ര ഭയവും വെറുപ്പും? ഞാൻ നിങ്ങളെ സഹായിക്കാനും സന്തോഷിപ്പിക്കാനും.
നിന്റെ മാർഗത്തിലൂടെയുള്ള ആനന്ദം എനിക്ക് വേണ്ട. കടന്നു പോ.
എന്തെങ്കിലും തിന്മ ചെയ്യാൻ ഞാൻ സിസ്റ്ററെ എന്നെങ്കിലും പ്രലോഭിപ്പിച്ചിട്ടുണ്ടോ?
യേശുവിനെ പോലും പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചവനാണ് നീ. നിന്റെ ചെകുത്താൻ ചിരി കൊണ്ട് കടന്നു പോ. നരകമാണെന്നൊരു സ്ഥലം.
നരകവും സ്വർഗവുമെല്ലാം നിങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്.
സ്വപ്നമാർഗത്തിൽ അഭിജിത്തായി വേഷമിട്ട പ്രകാശൻ തച്ചങ്ങാടിനെ രണ്ടാമത്തെ നടനായും കുറ്റവും ശിക്ഷയും നാടകത്തിൽ എലീനയുടെയും സോണിയയുടെയും വേഷങ്ങളിലെത്തിയ ദേവി അനിലിനെ മികച്ച രണ്ടാമത്തെ നടിയായും തിരഞ്ഞെടുത്തു. നാട്യഗൃഹം അബുദാബിയുടെ ബായേനിൽ ഭഗീരഥനായി വേഷമിട്ട ആസാദാണ് മികച്ച രണ്ടാമത്തെ ബാലതാരം.
ഇത്രയും ഐശ്വര്യവും സൗന്ദര്യവുമുള്ള നിന്റെ അമ്മയെ പോലെ ഈ ലോകത്താരും ഉണ്ടാകില്ല മോനെ.
പിന്നെ പിന്നെ എന്തിനാണ് അച്ഛൻ എന്നോട് നുണ പറഞ്ഞത്? എന്റെ അമ്മ എന്റെ കുട്ടിക്കാലത്ത് മരിച്ചെന്ന്. പിന്നെ എന്തിനാണ് അച്ഛൻ എന്നോട് നുണ പറഞ്ഞത് എന്റെ അമ്മ മരിച്ചെന്ന്?
തുഗ്ലക്കിലെ വിനോദ് പട്ടുവം, മൂകനർത്തകനിലെ കൃഷ്ണനുണ്ണി, ബായേനിലെ അനന്തലക്ഷ്മി, പെണ്ണിലെ ആതിര പ്രേം നുസൈബ എന്നിവർ ജൂറിയുടെ പ്രത്യേക അവാർഡുകൾക്ക് അർഹരായി. ഒരു മാസം നീണ്ട നാടകോത്സവത്തിൽ പതിനഞ്ച് നാടകങ്ങൾ അവതരിപ്പിച്ചു.
ഒരു പക്ഷേ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇതൊരു യു എ ഇ അടിസ്ഥാനത്തിൽ നടത്താവുന്നൊരു നാടകം എന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്ന ഈ നാടക മത്സരം ഇന്ന് കേരളത്തിന് പുറത്ത് നടക്കുന്ന ഏറ്റവും വലിയ മലയാള നാടകോത്സവമായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഇതോടനുബന്ധിച്ച് നടന്ന ഏകാംഗ നാടകരചനാ മത്സരത്തിൽ കെ വി ബഷീർ രചിച്ച ഒരവധിക്കാലത്ത് ഒന്നാം സമ്മാനം നേടി. റഷീദ് പുന്നിലത്തിന്റെ ഗൾഫിലെ പൂച്ചകൾ, ശ്രീഹരി ഇത്തിക്കാടിന്റെ പൂച്ചപ്പേടി എന്നീ രചനകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്കർഹരായി.
തന്നെ നീ തിരഞ്ഞെടുക്കണം. കഥാപാത്രത്തിന്റെ ഉള്ളറിഞ്ഞ് അഭിനയിക്കാൻ എങ്കിലേ കഴിയൂ.
Gulf this വീക്കിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: producer, Gulf this week, P O box അഞ്ച് പൂജ്യം രണ്ട് ആറ് മൂന്ന് എട്ട്, Dubai Media City, U A E. Phone പൂജ്യം നാല് മൂന്ന് ഏഴ് നാല് എട്ട് ഒൻപത് രണ്ട് രണ്ട്, ഫാക്സ് പൂജ്യം നാല് നാല് രണ്ട് ആറ് നാല് ആറ് നാല് ആറ്, email M M T V Dubai at Gmail dot com.